ഉണ്ട് മുന്നാഴിപ്പനി നീരുണ്ട്, മുത്തപ്പന് പാട്ടിന്റെ ആറാട്ടുണ്ട്. മൂവന്തി വിളക്കുണ്ട്, മുന്നാഴിപ്പനി നീരുണ്ട്, മുത്തപ്പന് പാട്ടിന്റെ ആറാട്ടുണ്ട്. കളിയാട്ട കടവത്തും തിരയാട്ടം പതിവായുണ്ട്, കലവ് ചൂടും തിരുവപ്പൻ കനിയാറുണ്ട്. കളിയാട്ട കടവത്തും തിരയാട്ടം പതിവായുണ്ട്, കലചൂടും തിരുവപ്പൻ കനിയാറുണ്ട്. മഴമിന്നൽ വാളുണ്ട്, വെളിപാടൻ ചേലുണ്ട്, നിഴൽ പോ നിഴൽ, സോറി, തെറ്റിപ്പോയി. അതുപോലെ മഴമിന്നൽ വാളുണ്ട്, വെളിപാടൻ ചേലുണ്ട്, നിഴൽ പോലെ ഞാനുണ്ട് നടയിൽ പണ്ടേ. എന്റെ മിഴി എന്റെ മിഴി രണ്ടിൽ പുണ്യാഹം നിറയാറുണ്ടേ. മൂവന്തി വിളക്കുണ്ടേ, മുന്നാഴി പനിനീരുണ്ട്, മുത്തപ്പനു പാട്ടിന്റെ ആറാട്ടുണ്ടേ. തത്വം തക തുടിയാലും മുത്താകും മുത്തപ്പന്റെ നൃത്തച്ചുവടെത്തുമ്പോൾ ഞാൻ എത്താറുണ്ടേ. തത്വം തക തുടിയാലും മുത്താകും മുത്തപ്പന്റെ നൃത്തച്ചുവടെത്തുമ്പോൾ ഞാൻ എത്താറുണ്ടേ.